കൂടുതലായിട്ടും ഇവിടെ കപ്പിളായിട്ടല്ല വരാറ് ഒന്നെങ്കിൽ ഭാര്യ വരും അല്ലെങ്കിൽ ഹസ്ബൻഡ് വരും യൂഷ്വലി സ്ത്രീകളാണ് വരാറ് അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ട് ഇതാണ് എൻ്റെ റിപ്പോർട്ട് ഇതാണ് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എൻ്റെ ഓവുലേഷൻ കൃത്യമാണ് എനിക്ക് മെൻസസ് കറക്റ്റ് ടൈമിലാണ് ഡോക്ടർ വരുന്നത് ഹസ്ബൻഡ് കൗണ്ടിൻ്റെ പ്രശ്നമാണ് എന്ന് പറയുന്നവരുണ്ട് അല്ലെങ്കിൽ നേരെ തിരിച്ച് സംഭവിക്കാം ഹസ്ബൻഡ് പറയും മെൻസസ് അല്ല വൈഫിൻ്റെ മെൻസസ് കറക്റ്റ് അല്ല അവളുടെ പിന്നെ നമസ്കാരം ഇന്നും ഒ പിയിൽ വരുന്ന സമയത്ത് ഡോക്ടർ എ എം എച്ച് ഹോർമോണ് കുറവാണ് പ്രൊലാക്റ്റിൻ കൂടുതലാണ് എഫ് എസ് എച്ച് വളരെ കൂടുതലാണ് ഹസ്ബൻഡിന് എനിക്ക് എഫ് എസ് എച്ച് വളരെ കുറവാണ് ഇങ്ങനെ പല ഹോർമോൺ റിലേറ്റഡ് കംപ്ലയിൻസ് പേഷ്യൻസ് പറയാറുണ്ട് എപ്പോഴും ഏതൊരു രോഗം നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിൻ്റെ പിന്നിലൊക്കെ ഒരു ഹോർമോൺ സംബന്ധമായ പ്രശ്നം തകരാറ് അല്ലെങ്കിൽ എൻഡോക്രൈനോളജിക്കൽ ഡിസോർഡേഴ്സ് എല്ലാവരിലും കാണാറുണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഡിസീസ് ഔട്ട്കം നമുക്ക് കിട്ടുന്ന സമയത്ത് എപ്പോഴും അതിലൊരു ബാലൻസ് ഹോർമോൺ ഇംബാലൻസ് കാണാറുണ്ട് അപ്പോൾ ഈ ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനാണ് എപ്പോഴും ശ്രമിക്കാറ് അങ്ങനെ ഇംബാലൻസ് കറക്റ്റ് ചെയ്യുകയും ഒപ്പം നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും കിട്ടുകൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു എഫക്റ്റീവ് റിസൾട്ട് കിട്ടാറുണ്ട് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വന്ധ്യതയെക്കുറിച്ചാണ് സ്ത്രീ അല്ലെങ്കിൽ പുരുഷ വന്ധ്യത രണ്ടിനേയും കുറിച്ച് ഇന്നിവിടെ സംസാരിക്കുന്നുണ്ട് ഇത് കൂടുതലായിട്ടും ഇപ്പം നമ്മുടെ ഒ പിയിൽ േറ്റവും കൂടുതൽ ഇൻഫെർട്ടൈൽ കപ്പിൾസ് വരുന്ന ഒരു സമയമാണ് കാരണം ഈ ഒരു പത്ത് വർഷത്തിനിടക്കായിട്ട് ഈ കംപ്ലയിൻസ് കൂടുതലായിട്ടാണ് വരുന്നത് ഇപ്പോൾ കുട്ടികളില്ലാത്തൊരു പ്രശ്നം ഫേസ് ചെയ്യുന്നത് ഒരു ആറ് മാസം ഒരുമിച്ച് കൂടെ കോൺട്രസെപ്റ്റീവ് മാർഗങ്ങളൊന്നും തന്നെ ഇല്ലാതെ നിന്നിട്ട് കുഞ്ഞുങ്ങളാവാതെ ആകുമ്പോഴാണ് കപ്പിൾ നമ്മളടുത്തേക്ക് വരാറ് അല്ലാതെ നിങ്ങൾ ഹസ്ബൻഡ് വിദേശത്താണ് ഭാര്യ നാട്ടിലാണ് അല്ലെങ്കിൽ രണ്ട് പേരും ഡിഫറെൻ്റ് ലൊക്കേഷനിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻഫെർട്ടിലിറ്റി പ്രശ്നം ഫേസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആദ്യം യാറ് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമോ ഒരുമിച്ച് നിന്നിട്ടല്ലേ നമുക്കൊരു നാച്ചുറൽ മെത്തേഡ് ആദ്യം ട്രൈ ചെയ്ത് നോക്കാം നാച്ചുറലി കൺസീവ് ആവുന്നില്ലെങ്കിൽ മാത്രം മെഡിസിനെക്കുറിച്ച് ചിന്തിക്കാം എപ്പോഴും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് ആറ് മാസം മുതൽ ഒരു വർഷം വരെ കോൺട്രസെപ്റ്റീവ് മെത്തേഡ് യൂസ് ചെയ്യാതെ കപ്പിള് ഒരുമിച്ച് നിന്നു പ്രത്യേകിച്ചും അവർ മുപ്പത് വയസ്സിന് താഴെയും കൂടെ ആണ് എന്നിട്ട് അവർ കൺസീവ് ആവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം അതല്ല മുപ്പത് വയസ്സിന് മേലുള്ളവരാണെങ്കിൽ ഒരു വർഷം വരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുഞ്ഞുങ്ങളാവുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളപ്പോൾ ഒരു ഡോക്ടറെ വന്ന് കാണേണ്ടതാണ് നമുക്ക് ഇന്ന് ഈ വന്ധ്യതയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എന്തുകൊണ്ടിത് വരുന്നു അത് എന്തുകൊണ്ട് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇങ്ങനെ കേസുകൾ കൂടാനുള്ള കാരണം എന്തൊക്കെയാണ് നമ്മളതിന് ശ്രദ്ധിക്കേണ്ടത് ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൽ മാറ്റം വരാൻ സാധിക്കും അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല മുതലായിട്ടും ഇവിടെ കപ്പിളായിട്ടല്ല വരാറ് ഒന്നെങ്കിൽ ഭാര്യ വരും അല്ലെങ്കിൽ ഹസ്ബൻഡ് വരും യൂഷ്വലി സ്ത്രീകളായി ാണ് വരാറ് അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ ഹസ്ബൻഡിന് റിപ്പോർട്ട് ഇതാണ് എൻ്റെ റിപ്പോർട്ട് ഇതാണ് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എൻ്റെ ഓവുലേഷൻ കൃത്യമാണ് എനിക്ക് മെൻസസ് കറക്റ്റ് ടൈമിലാണ് ഡോക്ടറെ വരുന്നത് ഹസ്ബൻഡ് കൗണ്ടിൻ്റെ പ്രശ്നമാണ് എന്ന് പറയുന്നവരുണ്ട് അല്ലെങ്കിൽ നേരെ തിരിച്ച് സംഭവിക്കാം ഹസ്ബൻഡ് പറയും മെൻസസ് അല്ല വൈഫിൻ്റെ മെൻസസ് അല്ല അവളുടെ പിന്നെ ഓവലേഷൻ ടൈമിങ് കറക്റ്റല്ല നമ്മൾ ഓവുലേഷൻ കിറ്റൊക്കെ വെച്ച് നോക്കി അപ്പം ഓവുലേഷൻ കാണുന്നില്ല പിന്നെ ഡിലേഡ് ആയിട്ടാണ് ഓവുലേഷൻ കാണിക്കുന്നത് ആ ദിവസങ്ങളിൽ ഞങ്ങൾ ബന്ധപ്പെട്ട് നോക്കി പക്ഷേ എന്നിട്ടും കുഞ്ഞുങ്ങളാവുന്നില്ല നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ വൈഫിൻ്റെ ഫാമിലിയിലോ ഒന്നും ഇത് ഹിസ്റ്ററിയും കാണുന്നില്ല പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടറെ ഇങ്ങനെ വരുന്നത് ചോദിക്കാറുണ്ട് ചില കേസസ് ഞാൻ പറയാമല്ലോ എപ്പോഴും ഒരു ഇഡിയോപ്പതി കോഴ്സ് ആയിരിക്കും അതായത് എന്താണ് കാരണം എന്നറിയില്ല രണ്ടുപേരുടെ റിപ്പോർട്ടും പലപ്പോഴും നോർമലായിട്ട് തന്നെയാണ് വരാറ് അപ്പോൾ ഹസ്ബൻഡിൻ്റെ റിപ്പോർട്ട് ഫസ്റ്റ് നമ്മളെപ്പോഴും നമ്മുടെ അടുത്തൊരു കപ്പൾ വരുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ സെമൻ അനാലിസിസ് ആണ് ഫസ്റ്റ് ചെയ്യേണ്ടത് അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വൈഫിൻ്റെ ീജറിലേക്ക് പോകാൻ പാടുള്ളൂ കാരണം അതൊരു മിനിമൽ പിന്നെ കോസ്റ്റ് വരുന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാവുന്നതുമായ ഒരു ലെസ് കോംപ്ലിക്കേറ്റഡ് ടെസ്റ്റാണ് അപ്പോൾ അത് ആദ്യം നിങ്ങൾ ഫിനിഷ് ചെയ്യുക അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീമെയിൽ സൈഡിലേക്ക് വരാം ഫീമെയിൽ സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറേ അധികം ഡിസീസസും കുറച്ച് കോംപ്ലിക്കേഷൻസും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ടെസ്റ്റുകളും ഉള്ളതുകൊണ്ട് തന്നെ അത് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിലായിട്ട് വെക്കണം ഇനി എപ്പോഴും വരുന്നവർക്ക് ഫസ്റ്റ് നമ്മൾ ഓവുലേഷൻ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാറ് അപ്പോൾ ഓവുലേഷൻ തകരാറാണ് അതുകൊണ്ടുള്ള ഹോർമോണൽ ഇംബാലൻസുകൾ ബോഡിയിൽ ഉണ്ടാവുമ്പോഴാണ് ണല്ലോ ഓവുലേഷൻ തകരാറുകൾ വരുന്നത് നമ്മുടെ ബോഡിയിൽ ലുട്ടിനൈസിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞ ഹോർമോൺ ഹൈ ആയിരിക്കുന്ന ഒരു സമയത്താണ് ഓവുലേഷൻ സംഭവിക്കുന്നത് എൽ എച്ച് സേർജ് എന്നാണ് അതിന് പറയുക നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഓവുലേഷൻ കിറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല ഓവുലേഷൻ കിറ്റ് വെച്ചിട്ട് നിങ്ങളുടെ എൽ എച്ച് ഹോർമോൺ സെർജിൽ നിൽക്കും ഏറ്റവും കൂടി നിൽക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു ഓവുലേഷൻ കിറ്റിൽ പോസിറ്റീവ് കാണിക്കുന്നത് അതുകൊണ്ട് അന്ന് തന്നെ ഓവുലേഷൻ നടക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല അതിന്റെ പിറ്റേ ഓവുലേഷൻ നടന്നേക്കാം അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ ആയിരിക്കാം ഓവുലേഷൻ നടക്കുന്നത് എപ്പോഴും ഓവുലേഷൻ കിറ്റ് കാണിക്കുന്നത് എൽ എച്ച് ഹോർമോണിൻ്റെ ഹൈപ്പ് ആയിരിക്കും അത് നിങ്ങൾ പ്രത്യേകം മനസ്സിൽ വെക്കുക എപ്പോഴും ഒരു മെൻസ്ട്രുവൽ സൈക്കിൾ ലേഡിയിൽ എന്ന് പറയുമ്പോൾ അതൊരു ട്വൻറ്റി ഡേ സൈക്കിളാണ് കൃത്യം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ ടു തേർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഒരു ആയിരിക്കും ആ സൈക്കിള് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എപ്പോഴും നമ്മുടെ മെൻസസ് ഡേ വൺ ആണെങ്കിൽ മെൻസസിന്റെ ടെൻത്ത് ഡേ തൊട്ട് അതായത് ആ പീരീഡ് സൈക്കിളിൻ്റെ ടെൻത്ത് ഡേ തൊട്ട് പീരീഡ് സൈക്കിളിൻ്റെ ഡേ ആ ഒരു ഒരാഴ്ചയാണ് നമ്മൾ ഓവുലേഷൻ എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ദിവസം ആർക്ക് ഈ ഇരുപത്തിനാല് മുതൽ മുപ്പത്തഞ്ച് വരെ ഒരു ഡേയ്സിൽ സൈക്കിൾ വരുന്ന ഒരാൾക്ക് ഇനി ഇറഗുലർ ആയിട്ടാണ് കൂടുതൽ പേരുമിടെ വരിക സൈക്കിൾ അല്ല അല്ലെങ്കിൽ മെൻസസ് ആവുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ അതിലെല്ലാം നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും മെൻസ്ട്രൽ സൈക്കിൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് മെൻസ്ട്രൽ സൈക്കിൾ കറക്റ്റ് ചെയ്യുക ബ്ലീഡിങ് ഇല്ലാത്തവർക്കാണെങ്കിൽ ഫസ്റ്റ് ബ്ലീഡിങ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു നോർമൽ സൈക്കിൾ ആക്കി എടുക്കുക പിന്നെ അതിൽ തന്നെ ബ്ലീഡിങ് കൂടിയവരുണ്ടാവും ബ്ലീഡിങ് കുറഞ്ഞവരുണ്ടാവും അതായത് ഹെവി ബ്ലീഡിങ് സ്പോട്ടി ബ്ലീഡിംഗ് ഒക്കെ പറഞ്ഞിട്ട് അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യണം അതെല്ലാം നമ്മൾ ഹോർമോൺ

കുട്ടികൾ അടുത്ത് വരാറുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മെൻസസ് ആവാത്ത കംപ്ലൈൻറ്റ് ആയിട്ട് ടീനേജ് കുട്ടികൾ വരാറുണ്ട് അപ്പോൾ ഒരു പതിനാറ് വയസ്സായി ഡോക്ടർ പതിനെട്ട് വയസ്സായി മോൾക്ക് ഇതുവരെ പീരീഡ് ആയിട്ടില്ല അത്തരം കേസുകൾ നമ്മൾ ക്രൊമസോമൽ സ്റ്റഡി കൊടുക്കാറുണ്ട് സ്കാൻ എടുത്ത് നോക്കുമ്പോൾ ചില കുട്ടികളിലൊക്കെ ആബ്സെൻസ് ഓഫ് ഓവറി ഓവറി കാണാറില്ല ജന്മനാ ഓവറി ഇല്ലാത്ത കേസുകൾ ഉണ്ടാവാം അല്ലെങ്കിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എ എം എച്ച് ഹോർമോൺ വളരെ അധികം കുറവായത് മെൻസസ് ആവാത്ത കേസുകൾ അതായത് അവർക്ക് കൃത്യമായി അണ്ടങ്ങളില്ല ഒരു കുഞ്ഞ് പെൺകുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ അവളുടെ ശരീരത്തിൽ അവളുടെ ഓവറിക്കകത്ത് നാന്നൂറ് മുതൽ അറുന്നൂറ് വരെയൊക്കെ ഫോളിക്കിൾസ് അല്ലെങ്കിൽ അണ്ടങ്ങൾ ഉണ്ടാവേണ്ടതാണ് അങ്ങനെ ഇല്ലാതെ ജന്മന ഇല്ലാതെ ജനിക്കുന്ന കുട്ടികളും ഉണ്ട് ചില ക്രമസോമൽ പ്രോബ്ലം കൊണ്ട് അങ്ങനെ വന്നേക്കാം അപ്പോൾ ജന്മന ഇല്ലാത്ത കേസുകൾ ഇനി വേറെ പല കേസുകളുണ്ട് ജന്മന വജൈന ഇല്ലാത്ത വജൈനൽ ഓപ്പണിംഗ് ഇല്ലാത്ത കേസുകൾ അതൊക്കെ സർജറിയിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റാത്തതാണ് അപ്പം ജന്മന വജൈനൽ ഓപ്പണിംഗ് ഇല്ലാത്ത കേസുകളുണ്ട് ഇതൊക്കെയാണ് കൂടുതലും ഒരു ഇരുപത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ പറയുന്ന കംപ്ലൈൻറ്റ് ഇവർക്കൊക്കെ നമ്മൾ അതിനനുസരിച്ചുള്ള ആയിരിക്കും കൊടുക്കുന്നത് അത് കഴിഞ്ഞ് പി സി ഒ കംപ്ലയിൻ്റ് ആയിരിക്കും ഇൻഫെർട്ടിലിറ്റിക്ക് ഏറ്റവും കൂടുതൽ വിലനായിട്ട് വരുന്നത് ഇത് നമുക്ക് ഡയറ്റും എക്സസൈസും ഒക്കെ പേഷ്യൻറ്റ് കൊടുക്കുന്നതിലൂടെ ക്ലിയർ ചെയ്ത് സൈക്കിൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും ഇനി മെയിൽ കംപ്ലയിൻറ്റിലാണെന്നുണ്ടെങ്കിൽ തന്നെ ഹൈഡ്രോസീല് വരിക്കോസീല് പോലുള്ള കംപ്ലയിൻറ്റ്സ് ആ ഭാഗങ്ങളിലുള്ള വൃക്ഷങ്ങളിലുള്ള നീർക്കെട്ട് ബന്ധപ്പെടാൻ പ്രയാസം ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സ്പേമ് ആബ്സെൻസ് ഓഫ് സ്പേമ് ഇപ്പം നമുക്ക് സ്പെമറ്റോസോവ പ്രൊഡക്ഷൻ ഒന്നുമില്ല അങ്ങനത്തെ ഒരു കേസ് ഉണ്ടാവാം അസോസ്പേമിയ പോലുള്ള കണ്ടീഷൻ ഒട്ടും സ്പേം ഇല്ലാത്ത കണ്ടീഷൻസ് ഇതെല്ലാം മെഡിസിൻസിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഇൻഫെർട്ടൈൽ കപ്പിൾ നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് നമ്മൾ ടോട്ടൽ ഫാമിലി ഹിസ്റ്ററി അന്വേഷിക്കാറുണ്ട് ഒരാളുടെ കാര്യം അല്ലെങ്കിൽ അയാൾക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരാളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അതൊരിക്കലും ക്ലിയർ ആയിട്ട് വരില്ല പകരം അവരുടെ ഫാമിലി ഹിസ്റ്ററി എടുക്കേണ്ടതുണ്ട് അവരുടെ ചൈൽഡ്ഹുഡ് ഡിസീസിൻ്റെ ഹിസ്റ്ററി എടുക്കേണ്ടതുണ്ട് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമേ ഇതിനൊരു പോസിറ്റീവ് റിസൾട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ പല കേസുകളിലും നമുക്ക് റിസൾട്ട് കിട്ടുന്ന അതൊരു നൂറ് പേരിവിടെ വരുവാണെങ്കിൽ മുപ്പത് പേർക്ക് റിസൾട്ട് കിട്ടുന്നത് ആദ്യത്തെ മൂന്ന് മാസത്തിൽ തന്നെയാണ് പിന്നീടുള്ളവർക്ക് ചിലപ്പം കൂടുതൽ ടെസ്റ്റുകൾ ആവശ്യമായിരിക്കും അതായത് ഇപ്പം സ്ത്രീകളുടെ യൂട്രസിന് നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരു ഓവറിയുടെ തകരാറാണെങ്കിൽ ക്ലിയർ ചെയ്യാം ബ്ലീഡിങ്ങിൻ്റെ തകരാറാണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം ഹോമോ ഹോർമോൺസിൻ്റെ ഇമ്പാരിറ്റി ആണെങ്കിൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാം അത് കഴിഞ്ഞ് ഓവം പ്രൊഡ്യൂസ് ചെയ്തു ഫെർട്ടിലൈസ് ആയി പുറത്തേക്ക് അതായത് പിന്നെ യൂട്രസിനകത്തേക്ക് ഫർട്ടിലൈസ് ആയ ഒരു സൈഗൂട്ട് വന്നു കഴിഞ്ഞ് പിന്നെ അത് അവിടെ ഇംപ്ലാന്റ് ആവാനുള്ള തകരാറ് സംഭവിക്കാം അതായത് യൂട്രസിൻ്റെ ലൈനിങ്ങിൻ്റെ തകരാറുകൾ യൂട്രസിൻ്റെ ഷേപ്പിൻ്റെ പ്രോബ്ലം ജന്മന ഇപ്പം ബൈക്വർണേറ്റ് യൂട്രേറ്റ് യൂട്രസ് അല്ലെങ്കിൽ സെപ്റ്റേറ്റ് ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ അത്തരം പ്രശ്നങ്ങളൊക്കെ പിന്നീട് അലയിടി വീണ്ടും ഫേസ് ചെയ്യാം ആ സമയങ്ങളിലാണ് അബോർഷനൊക്കെ സംഭവിക്കുന്നത് അപ്പോൾ ഈ ഫെർട്ടിലൈസേഷനിൽ മാത്രമല്ല കാര്യം ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ് ഇംപ്ലാന്റേഷനും വലിയൊരു റോൾ ഉണ്ട് അത് സ്ത്രീയുടെ ബോഡിയിലുള്ള ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പം പിന്നീട് ഇംപ്ലാന്റേഷൻ നടക്കാതെ അബോർഷൻ ആവുന്നത് അത്ര ൾക്കാരോട് കൂടുതൽ പേരും ഒബീസ് ആവാനാണ് സാധ്യത അങ്ങനെയുള്ളതിൽ കൂടുതൽ ആൾക്കാരും ഒരു വണ്ണക്കൂടുതലുള്ള നേച്ചറുള്ള ആൾക്കാരായിരിക്കും അവരോട് എപ്പോഴും വണ്ണം കുറയ്ക്കാൻ പറയാറുണ്ട് ഹസ്ബൻഡ് ആണെങ്കിലും ശരി വൈഫാണെങ്കിൽ ശരി കുറച്ചും കൂടെ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബോഡി വെയിറ്റ് നിങ്ങൾ കൺട്രോൾഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി വളരെ പ്രയാസമായിരിക്കും ഇപ്പം ട്വൻറ്റീസ് തേർട്ടീസ് ഏജിലൊക്കെ ട്വന്റീസിലാണല്ലോ ഫസ്റ്റ് ഒരു പ്രഗ്നൻസി യൂഷ്വലി നമ്മുടെ നാട്ടിലൊക്കെ ട്വൻറ്റീസിലൊരു ഫസ്റ്റ് പ്രഗ്നൻസി ഉണ്ടായിട്ടുണ്ടാവും ആ ഒരു ട്വൻറ്റീസിൽ ഏജിൽ സ്ത്രീകൾ ഓവർ വെയ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട് എപ്പോഴും തേർട്ടി കഴിഞ്ഞുള്ള ഒരു പ്രഗ്നൻസിക്ക് റിസ്ക് കൂടുതലാണ് ഏജ് കൂടുന്നതിനനുസരിച്ച് പ്രഗ്നൻസി റിസ്ക് കൂടുതലാണ് മാത്രമല്ല ഓവത്തിൻ്റെ ഓരോ മാസം കഴിയുമ്പോൾ നമ്മുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പം ഓവത്തിൻ്റെ ക്വാളിറ്റി കൂട്ടേണ്ടതായിട്ട് വരും ഒരു അബോഷൻ തടയാനായിട്ടുള്ള മെഡിസിൻസ് എടുക്കേണ്ടതായിട്ട് വരും അപ്പോൾ എപ്പോഴും നമ്മുടെ ഒരു ഐഡിയൽ ടൈം ഓഫ് ഫോർ പ്രഗ്നൻസി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ട്വൻറ്റി ഫൈവിനും തേർട്ടിയുടെ ഇടയിൽ അല്ലെങ്കിൽ ട്വൻറ്റി ത്രീ ആ തൊട്ട് ട്വൻ്റി ർട്ടി വരെ നമ്മുടെ ഒരു ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞിരിക്കണം അപ്പം അത് ഏറ്റവും ഒരു ഹെൽത്തി ഓവം ഉണ്ടാവാനും ഓവത്തിൽ നിന്ന് ഫെർട്ടിലൈസ് ഒരു സാധ്യത അപ്പോഴേക്ക് കൂടുന്നുള്ളൂ അപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങൾ വന്നേക്കാം ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മളൊരു പെർട്ടിക്കുലർ ഒരു പോയിന്റ് ഔട്ട് ചെയ്ത് ഇന്നൊരു പ്രോബ്ലം എന്ന് കാണുന്നതിന് പകരം ഇറ്റ്സ് എ കമ്പൈൻഡ് പ്രോബ്ലം അപ്പോൾ നമ്മൾ ആ ഒരു ആയിട്ടുള്ള വിഷയങ്ങൾ വിശകലനം ചെയ്തിട്ട് മെഡിസിൻ എടുക്കുമ്പോൾ മാത്രമായിരിക്കും ക്ലിയർ ആവുന്നത് ഇതിൽ തന്നെ ഹോമിയോപ്പത്തിക് മെഡിസിൻസിന് വലിയൊരു റോളുണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ക്യാരക്ടറിസ്റ്റിക് സിംറ്റത്തിന് തേടുകയോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സിംറ്റം ആ ഒരു വ്യക്തിയിലുണ്ടാവും മറ്റ് വ്യക്തികളിൽ നിന്ന് മറ്റു രോഗികളിൽ നിന്ന് ആ ഒരാളെ വേർതിരിക്കുന്ന ഒരു പ്രത്യേകത അയാളിലുണ്ടാവും അപ്പം അതിനെയാണ് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് എടുക്കുന്നത് മാത്രമല്ല ആ രോഗിയുടെ ആകമൊത്തം കംപ്ലയിൻറ്റ്സ് അത് മെൻറ്റൽ ലെവൽ ഫിസിക്കൽ ലെവലിലൊക്കെ നമ്മൾ നോക്കിയിട്ടായിരിക്കും മെഡിസിൻസ് കൊടുക്കുന്നത് അതല്ലാതെ ആ രോഗിക്ക് ഒരു പെർട്ടിക്കുലർ കംപ്ലൈൻ്റ് ഉണ്ട് ഇന്ന ആൾക്കൊരു ഒരു പി സി ഒസ് ഉണ്ട് അപ്പം പി സി ഒസ് ആണ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതുള്ള പകരം നമ്മൾ ആ ഒരു കമ്പൈൻഡ് ആ കപ്പളിന് ആസ് എ ഹോൾ എടുത്തിട്ട് അവർക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ അനലൈസ് ചെയ്ത് അങ്ങനെയാണ് മെഡിസിൻസ് കൊടുക്കുന്നത് അപ്പം വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് ഇതിനുണ്ട് ഓവുലേഷൻ കറക്റ്റ് ചെയ്യാൻ പി സി ഒ കുറയ്ക്കാനായിട്ട് ഫോളിക്കുൾസിൻ്റെ എണ്ണം എക്സ്ട്രാ ഇമ്മച്ചുറായിട്ടുള്ള ഫോളിക്കുൾസിൻ്റെ അത് കുറക്കാനായിട്ട് എ എം എച്ചിൻ്റെ വാല്യൂ കുറവാണെന്നുണ്ടെങ്കിൽ എ എം എച്ചിൻ്റെ വാല്യൂ നമുക്കൊരു പരിധിയിൽ അപ്പുറം കൂട്ടാൻ പറ്റില്ല പക്ഷേ നമുക്കതിൻ്റെ ക്വാളിറ്റി എഗ്ഗിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും അപ്പോൾ എ എം എച്ച് കൂട്ടാനായിട്ട് പിന്നെ എൽ എച്ച് ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലായിരിക്കുന്ന കേസുകൾ അപ്പോൾ പ്രൊലാക്റ്റിൻ ഹോർമോണൊക്കെ വളരെയധികം ഹൈ ആണെങ്കിൽ ഓവുലേഷൻ നടക്കാനൊക്കെ പ്രയാസമായിരിക്കും അപ്പോൾ അത്തരം കേസുകളൊക്കെ നമുക്ക് ഹോർമോൺ കറക്റ്റ് ചെയ്തുകൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും ഒപ്പം പേഷ്യൻ്റ് നമ്മൾ പറയുന്ന ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം അത് വളരെ ഇമ്പോർട്ടൻ്റ് സ്റ്റെപ്പാണ് മധുരം നിങ്ങളോട് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മധുരം ഒഴിവാക്കി തന്നെ ആ ഒരു മാസം ഇവിടെ ആയിട്ട് ഫോളോ ചെയ്യണം ഞാൻ എപ്പോഴും ഇവിടെ പേഷ്യൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ പറയാറുള്ളത് പറയാറുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊരു നിങ്ങളെ ഞാൻ ഫോഴ്സ് ചെയ്യില്ല അപ്പം നയൻറ്റി കെ ജി ഉള്ള ഇവിടെ വരുമ്പോൾ നെക്സ്റ്റ് മന്ത് നിങ്ങൾ എയ്റ്റി ആയിട്ട് വരണം അല്ലെങ്കിൽ സെവൻറ്റി കെ ജി ആയിട്ട് വരണം എന്ന് പറഞ്ഞാൽ ആ പേഷ്യൻ്റെ ഫോഴ്സ് ചെയ്ത് ഞാൻ ഇവിടുന്ന് ഒരിക്കലും ഇടാറില്ല അങ്ങനെ ഒരിക്കലും പോസിബിളും അല്ല ചില ആൾക്കാർക്ക് കുറച്ച് ടൈം എടുക്കും നിങ്ങൾ എത്ര തന്നെ ഡയറ്റ് ചെയ്താലും എക്സസൈസ് ചെയ്താലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ത്രീ ഫോർ മന്ത്സ് എടുത്തിട്ടായിരിക്കും ഇനിഷ്യൽ ചേഞ്ച് തന്നെ കണ്ടു തുടങ്ങുന്നത് മറ്റു ചിലർക്ക് അങ്ങനെയല്ല രണ്ട് ദിവസം നിങ്ങൾ ഡയറ്റ് എടുക്കുമ്പോൾ തന്നെ മൂന്നാം ദിവസം നിങ്ങൾ ഒന്നോ രണ്ടോ കിലോ കുറഞ്ഞിരിക്കും അത് ഓരോരുത്തരുടെ ബോഡി നേച്ചറ അതിനിടെ വന്ന് വേവലാതി പറയുന്ന ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഡോക്ടറെ ഞാൻ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഡയറ്റ് എടുക്കുകയാണ് പക്ഷെ ഞാൻ ഒരു കിലോ പോലും ഇതുവരെ കുറഞ്ഞിട്ടില്ല പക്ഷെ കാണാൻ എനിക്ക് ഇത്തിരി മാറ്റമൊക്കെ തോന്നുന്നുണ്ട് ഞാൻ ഇടുന്ന ഡ്രസ്സൊക്കെ കുറച്ച് അയഞ്ഞു വന്നിട്ടുണ്ട് ബട്ട് സ്റ്റിൽ എൻ്റെ വെയിറ്റ് ഒരു കിലോ പോലും കുറഞ്ഞിട്ടില്ല അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല വെയിറ്റ് കുറയുന്നതിലല്ല കാര്യം നിങ്ങൾ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിലാണ് കാര്യം അപ്പം നമ്മുടെ ഡയറ്റിൽ നിന്ന് നിങ്ങൾ ഷുഗർ ഒഴിവാക്കുക അതുപോലെ എക്സസ് കാർബോ ഒഴിവാക്കുക എന്നിട്ട് പ്രോട്ടീനും പിന്നെ ഫാറ്റും എല്ലാം കൂടെ മിക്സ് മിക്സ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക ഈ അടുത്ത് ഒരു സ്റ്റഡിയിൽ പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫുഡ് ഏത് ഓർഡറിൽ കഴിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമുള്ളൊരു സംഗതിയാണ് ഒരാൾ ഒരു നേരം വെജിറ്റബിൾസ് മാത്രം എടുക്കുന്നു കാരണം വെജിറ്റബിൾസ് ഇസ് വെരി ഗുഡ് അപ്പോൾ അത് ആ ഒരു ഇത് നമ്മുടെ ഒരു ഐഡിയോളജി നമുക്കുണ്ട് പച്ചക്കറികൾ ഏറ്റവും നല്ലതാണ് ഓക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നു പച്ചക്കറികൾ നല്ലതാണ് അപ്പോൾ ഒരു നേരം പച്ചക്കറി മാത്രം എടുക്കുന്നു നെക്സ്റ്റ് ടൈം അയാൾ മീറ്റ് മാത്രം എടുക്കുന്നു മീറ്റും നല്ലതാണ് നമ്മുടെ ബോഡി ക്ക് പ്രോട്ടീൻ കിട്ടാനും വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെ കിട്ടാൻ മീറ്റും വളരെ അത്യാവശ്യമാണ് ഒരു നേരം മീറ്റ് എടുക്കുന്നു ഒരു നേരം അയാൾ ഫ്രൂട്ട്സ് എടുക്കുന്നു ബിക്കോസ് ഹൈഡ്രേറ്റഡ് ആയിട്ട് ആയിട്ടിരിക്കണമല്ലോ അപ്പോൾ അതിനുവേണ്ടി ഫ്രൂട്ട്സ് എടുക്കുന്നു അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആ ആൾ ചെയ്യുന്നുണ്ട് ബട്ട് അയാൾ വെയിറ്റ് കുറയുന്നില്ല അയാൾ ഫിറ്റ് ഫിറ്റായിട്ടിരിക്കുന്നില്ല ബട്ട് അതേ സമയത്ത് ഒണ്ടി അത് ഹാൻഡ് വേറൊരാളപ്പുറത്തിരുന്നിട്ട് കുറച്ച് വെജിറ്റബിൾസ് എടുക്കുന്നു ഒരു ഒരു നേരം കുറച്ച് മീറ്റ് മീറ്റ് അവിടെ ഉണ്ട് അതുപോലെ കുറച്ച് നട്ട്സ് ഉണ്ട് അങ്ങനെ ഒരു കമ്പൈൻഡ് ഒരു സമീകൃതമായിട്ടുള്ള രീതിയിലാണ് ഭക്ഷണം കഴിക്കുന്നു മൂന്ന് നേരം അപ്പോൾ അയാൾക്കാണ് കൂടുതൽ ചേഞ്ച് വരുന്നത് അപ്പം അയാളാണ് പെട്ടെന്ന് വെയിറ്റ് ഡൗൺ ആവുന്നത് അപ്പം നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളത് ഒരു സംഗതിയല്ല നല്ലതാണെന്ന് കരുതി അമിതമായാൽ അമൃതം വിഷം എന്ന് കേട്ടിട്ടില്ലേ നല്ലതാണെന്ന് കരുതിയിട്ട് നമ്മൾ അത് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല ഫ്രൂട്ട്സ് നല്ലതായുണ്ട് ഡെയിലി ഫ്രൂട്ട്സ് കഴിക്കണമെന്നില്ല ചില കുട്ടികളൊക്കെ ഉണ്ട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ അവർ വേറെ ഒന്നും കഴിക്കില്ല അമ്മമാർ ഫ്രൂട്ട്സ് തന്നെ ഫീഡ് എടുത്തുണ്ട് അത് കുട്ടിക്ക് കുട്ടിക്കിഷ്ടമാണല്ലോ അങ്ങനെയുള്ള കുട്ടികളൊക്കെ മൗത്ത് അത്സർ കൂടുതലായിട്ട് കാണാറുണ്ട് അപ്പോൾ എന്തിൻ്റെയും എക്സസ് നമുക്ക് കൂടുതൽ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കും അപ്പം ഞാൻ ീ പറയുന്ന ഡയറ്റ് ഇതിനോടൊപ്പം ഫോളോ ചെയ്ത് പറയുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്ത് മെഡിസിൻസ് കഴിച്ച് കൃത്യമായിട്ടൊരു സ്ലീപ്പ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലത്തിന് നല്ല രീതിയിലുള്ള സൊല്യൂഷൻസ് ഉണ്ടാവും നിങ്ങൾ ഈ ഏതെങ്കിലും വിഷയങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതായത് ഇപ്പോൾ യൂട്രസില് ഫൈബ്രോഡ് യൂട്രസില് സിസ്റ്റുകൾ ഓവറിൽ സിസ്റ്റുകൾ പോളിപ്സ് അല്ലെങ്കിൽ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് പി സി ഒ എസ് പി ഐ ഡി ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വെള്ളപ്പൊക്കിൻ്റെ ഇഷ്യൂ ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമായേക്കാം ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെയിൽ സൈഡിലാണെന്നുണ്ടെങ്കിൽ വെരിക്കോസീൽ ഹൈഡ്രോസീൽ പോലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ ഇറക്ഷൻ കംപ്ലൈൻറ്റ്സ് ഇ ഡി പോലുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ ജോബിതാപ്ഷ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല